നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ ശ്രദ്ധിക്കണം. അതായത് വാത്തോരാതെ സംസാരിക്കുന്ന ആളുകൾ, അവർക്ക് പൊതുവെ ബുദ്ധി കുറവായിരിക്കും. അതിനർത്ഥം സംസാരിക്കാതിരിക്കുന്നവർക്ക് ബുദ്ധിയുണ്ടെന്നല്ല, മറിച്ച് എവിടെ സംസാരിക്കണം എവിടെ സംസാരിക്കാതിരിക്കണം അത് മനസ്സിലാക്കിയ ആ സ്കില്ല്, സംസാരിക്കാതെ സൈലന്റായി നിൽക്കുക എന്നുള്ളൊരു സ്കില്ലുണ്ട്. ആ സ്കില്ല് ആർജിച്ച ആളുകൾ, they are most dangerous people. Welcome to Spark Hub, your strategic linguistic and growth partner. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ലൈഫിനെ അടിമുടി മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക്, ഒരിക്കലും എന്റർടൈൻമെന്റ് അല്ല, മറിച്ച് നമ്മളെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആക്കി മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, കേട്ടിരിക്കേണ്ട ഒരു കാര്യത്തെ കുറിച്ചിട്ടാണ്. The importance of being silent. എന്തുകൊണ്ട് നമ്മൾ സൈലന്റ് ആവാൻ പഠിക്കണം? ശരിക്ക് നമ്മൾ സൈലന്റ് ആവുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഒന്ന്, എങ്ങനെ കേൾക്കണം. രണ്ടാമത്, ആ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ സംസാരിക്കണം. അത് രണ്ടും പഠിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സംസാരിക്കുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അവിടെ ഒന്നിനും പഠിക്കുന്നില്ല. അതിന് പകരം നമ്മളെ എക്സ്പോസ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മുടെ പേഴ്സണാലിറ്റി എന്താണ്, നമ്മുടെ ക്യാരക്ടർ എന്താണ്, നമുക്ക് എത്രത്തോളം കഴിയും, എത്രത്തോളം കഴിയില്ല, നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ റിവീൽ ചെയ്യുന്ന പണി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോ ഒരിക്കൽ കൂടി പറയുന്നു, സൈലൻസ്, സൈലന്റ് ആവുക എന്ന സ്കില്ലാണ് നമ്മൾ ആർജിക്കേണ്ടത്. അങ്ങനെ ആർജിക്കുമ്പോൾ നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്താ പറയുക? നമ്മൾ ഏറ്റവും നല്ലൊരു കേൾവിക്കാരനാകുന്നു. ഏറ്റവും നല്ലൊരു കേൾവിക്കാരനാവുക എന്ന് പറഞ്ഞാൽ PMA Gafoor ഒക്കെ പറയുന്നത് പോലെ അപരന്റെ വേദനകളിലേക്ക്, അവരന്റെ മനസ്സിലെ നോവുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു കർണപുടങ്ങളെ, ശ്രവണപുടങ്ങളെ വെച്ചു കൊടുക്കുക എന്നുള്ളതല്ല. മറിച്ച് നമ്മളോട് ഒരാൾ സംസാരിക്കുമ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളിലേക്ക് അപ്പുറത്തേക്ക് അയാളുടെ ഇന്റൻഷൻ എന്താണ്, എന്താണ് അയാൾ പറയുന്നത്, എന്തിനാണ് അയാൾ പറയുന്നത്, ഇതിന്റെ പിന്നിലുള്ള പ്രേരകം എന്താണ്, പ്രചോദനം എന്താണ്, അതൊക്കെ കാലേക്കൂട്ടി വായിക്കാൻ പാകത്തിൽ ഒരു കപ്പാസിറ്റി നമ്മുടെ ഇടയിൽ ബിൽഡ് ചെയ്യുക. അങ്ങനെ ഒരു കേൾവിക്കാരനായിട്ട് നമുക്ക് മാറാൻ പറ്റും. അതായത് ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അയാളോട് എങ്ങനെ പ്രതികരിക്കണം, എത്രത്തോളം സംസാരിക്കണം, അയാൾ എത്രത്തോളം വാല്യബിൾ ആണ്, എന്താണ് അയാൾ നമ്മളെ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ, കാൽക്കുലേറ്റ് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ക്രിയാത്മകമായ കേൾവിക്കാരനാവാൻ അത് നമ്മളെ പ്രാപ്തരാക്കും. ഈ വിവരമില്ലാത്ത ആളുകൾക്കൊരു പ്രത്യേകതയുണ്ട്. എന്താ അറിയോ? സാഹചര്യങ്ങൾ കിട്ടുമ്പോഴേക്കും അവര് വാത്തോരാതെ വളവള സംസാരിക്കും. ഇങ്ങനെ സംസാരിക്കുന്നത് കൊണ്ട് അവരെ റിവീൽ ചെയ്യാണ് മറ്റുള്ളവരുടെ മുമ്പിൽ. അതേസമയം വൈസ്മാൻ ഒരിക്കലും തന്നെ അങ്ങനെ ചെയ്യില്ല. അയാള് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അയാൾക്ക് സംസാരിക്കാനുള്ളതൊക്കെ കേൾക്കാൻ നിൽക്കും. അത് കേൾക്കാൻ നിൽക്കുന്നത് അയാളുടെ ക്ഷമ കൊണ്ട് മാത്രമല്ല, മറിച്ച് ആ കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾ ഇനി എന്ത് സംസാരിക്കണം, എന്ത് സംസാരിക്കാതിരിക്കണം, അയാൾ എത്രത്തോളം ഉണ്ട് എന്നൊക്കെ വിശകലനം ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കും.
ശരിക്ക് പഠനങ്ങൾ പറയുന്നത് എന്താ അറിയോ? ഇമോഷൻസ് മുന്നിലോട്ട് വരുമ്പോ ഇന്റലിജൻസ് പിന്നിലോട്ട് വരും. നമ്മളെ ബാക്കിയുള്ളവരുടെ മുമ്പിൽ പ്രൂവ് ചെയ്യണം, നമ്മൾ അടിപൊളിയാണെന്ന് നമ്മൾ ബോധ്യപ്പെടുത്തണം നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ഒരു തരം ഇമോഷനാണ്. ആ ഇമോഷൻസ് മുന്നിലോട്ട് വരുമ്പോൾ നമ്മുടെ ഇന്റലിജൻസ് പിന്നിലോട്ട് പോവുകയാണ്. അതായത് ഇന്റലിജൻസ് പിന്നിലോട്ട് പോകുമ്പോൾ നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ ഷാർപ്നെസ്, നമ്മുടെ വേട്ടയാടാനുള്ള, ഒരു വേട്ടക്കാരനാവാനുള്ള നമ്മുടെ ശേഷി പതിയെ പതിയെ കുറഞ്ഞു പോവുകയാണ്. ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അതായത് അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ച്, സങ്കല്പങ്ങളെക്കുറിച്ച് വാത്തോരാതെ സംസാരിക്കുന്ന ആളുകൾ. നിങ്ങൾ എഴുതി വെച്ചോ, അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. അവരെ നമുക്ക് നിസ്സംശയം തള്ളിക്കളയാം. അവര് ഈ സംസാരമൊക്കെ നിർത്തിവെച്ച് അതിനുവേണ്ടി നിശബ്ദമായി വേട്ടയ്ക്ക് ഇറങ്ങുന്ന നാള് വരെ. അതേസമയം മറ്റു ചില ആളുകളുണ്ടാവും, ഒന്നും സംസാരിക്കാതെ നിശബ്ദമായി കേട്ടിരുന്നു മാത്രം അവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി വേട്ട നടത്തുന്ന ആളുകൾ. അവർ they are really dangerous. Our most powerful ആളുകളാണ്. അത്തരം ആളുകളെയാണ് നമ്മൾ ഗൗനിക്കേണ്ടത്. അത്തരം ആളുകളെ നമ്മൾ വില കുറച്ച് കാണാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ക്രിയേറ്റിവിറ്റിയെ സൈലൻസ് ബൂസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ പറഞ്ഞാൽ, അതായത് രണ്ട് തരത്തിലുള്ള സൈലൻസ് ഉണ്ട്. ഒന്ന് നമ്മുടെ പുറമേ നമ്മൾ മിണ്ടാതിരിക്കുന്നത്, മറ്റൊന്ന് നമ്മുടെ അകത്ത്. ഇപ്പൊ നമ്മൾ ഒരു ക്ലാസ് മുറിയിൽ ഇരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ നിൽക്കുമ്പോൾ പുറമേ നമ്മൾ മിണ്ടാതിരിക്കുകയും അകമേ നമ്മുടെ മനസ്സ് പ്രക്ഷുബ്ധമാണെങ്കിൽ, എനിക്കത് പറയാൻ പറ്റിയില്ലല്ലോ, എനിക്ക് പ്രകടിപ്പിക്കാൻ പറ്റിയില്ലല്ലോ, എനിക്ക് അവരുടെ അത്ര സ്കില്ലില്ലല്ലോ, ആ രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അവിടെ ആ സൈലൻസ് ഒരു ഞാൻ പറഞ്ഞ സ്കില്ലല്ല, അതൊരു ഭീരുത്വമാണ്. അത് നമുക്ക് ഇല്ലാതെ പോയ ഒരു കഴിവിനെ കുറിച്ചുള്ള ഒരു നെടുവീർപ്പാണ്. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഉള്ളും പുറത്തും ഒരുപോലെ സൈലന്റ് ആയി നിൽക്കുന്ന നിമിഷങ്ങൾ, ബാക്കിയുള്ളവർ സംസാരിക്കുമ്പോൾ അതിനെ അവലോകനം ചെയ്ത് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് അതിനെ വീണ്ടും അവലോകനം ചെയ്ത് മറുപടി പറയാനുള്ള ശേഷി. മാത്രമല്ല, ഈ നമ്മുടെ ക്രിയേറ്റിവിറ്റി ബൂസ്റ്റ് ചെയ്യപ്പെടുന്നു പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നറിയോ? നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉള്ള ഒരുപാട് ഇൻസൈറ്റ്സുകളുണ്ട്. അതായത് നമ്മൾ നമ്മുടെ ജീവിതാനുഭവങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ എപ്പോഴും നമ്മുടെ മനസ്സിങ്ങനെ പ്രക്ഷുബ്ധമായി നിൽക്കുകയാണെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഓവർ തിങ്കിങ് നടത്തി അതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് അങ്ങനെ നിരന്തരമായി പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചും ആവശ്യമില്ലാതെ കയറ്റി വെച്ചും നമ്മുടെ മനസ്സ് പ്രക്ഷുബ്ധമാണെങ്കിൽ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്ന ഫിലോസോഫിക്കൽ ആൻഡ് സ്പിരിച്വൽ ആയിട്ടുള്ള ഇൻസൈറ്റുകൾക്ക് കാതോർക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അതിന് പകരം ശാന്തമായിരിക്കാൻ, സൈലന്റ് ആയിരിക്കാൻ, നമ്മുടെ മനസ്സിനെ കേൾക്കാൻ, നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ. നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞാല് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സാധനമല്ല. നമ്മുടെയൊക്കെ അനുഭവങ്ങൾ എന്താണോ അതിന്റെ ഒരു പ്രതിഫലനമാണ് മനസ്സ്. അപ്പൊ നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ നിന്നാൽ നമ്മളൊരു ദുർബലനാണെന്ന് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും.
അപ്പൊ അതിന് പകരം നമ്മുടെ മനസ്സ് പറയുന്ന കാര്യങ്ങൾ, അതിന്റെ ഇൻസൈറ്റുകളെ സ്വീകരിച്ച് അതിനനുസരിച്ച് കാര്യങ്ങളെ കണക്ക് കൂട്ടി മുന്നോട്ട് നീങ്ങാൻ, അതിനനുസരിച്ച് കാര്യങ്ങൾ പറയാനുള്ള ഒരു സ്കിൽ, അതും നമ്മൾ ആർജിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം എന്താ പറയുക? മൂന്നാമത്തെ കാര്യം, വി അപ്പിയർ മോർ കോൺഫിഡന്റ്. നമ്മൾ മോർ കോൺഫിഡന്റ് ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. പൊതുവെ എല്ലാവർക്കും വിചാരമുണ്ട്, എന്താ അറിയാം, ഒരു മീറ്റിംഗിൽ പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആളുകൾ അവരാണ് ഏറ്റവും കോൺഫിഡന്റ് ആയിട്ടുള്ള ആളുകൾ എന്ന്. അല്ല, ഒരിടത്തിൽ ഒരു റൂമിൽ ഏറ്റവും ശബ്ദമുയർത്തി സംസാരിക്കുന്ന ആളുകൾ ആരാന്നറിയാം? ഏറ്റവും കൂടുതൽ ഇൻസെക്യൂരിറ്റി അനുഭവിക്കുന്ന ആളുകളായിരിക്കും. മറിച്ച് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് പറഞ്ഞാൽ ജാഗ്രതയോടെ കേൾക്കുന്ന ആളുകൾ, എന്നിട്ട് ആ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രതികരിക്കുന്ന, അല്പം പ്രതികരിക്കുന്ന ആളുകൾ, അവരായിരിക്കും ഏറ്റവും സെക്യൂരിറ്റി അനുഭവിക്കുന്ന, അവരായിരിക്കും എവിടെ എന്ത് പറയണം എന്ത് പറയണ്ട എന്ന് മനസ്സിലാക്കിയിട്ടുള്ള, അത് അവിടെ ഏറ്റവും വാല്യബിൾ ആയിട്ടുള്ള പേഴ്സൺ. അങ്ങനെ ആ ഒരു കോൺഫിഡൻസ് അത് നമുക്ക് ആളുകളുടെ ഇടയിൽ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ മാത്രമല്ല, മറിച്ച് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും എങ്ങനെ നേരിടണം, എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണമെന്ന് ചിന്തിച്ച് സ്വയം വഴികൾ കണ്ടെത്തി അതിലോട്ട് നിശബ്ദമായിട്ട് മുന്നോട്ടിറങ്ങാൻ ശേഷിയും പക്വതയും ഒക്കെയുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള ആളുകളായിരിക്കും. അത്തരമൊരാളായിട്ട് നിങ്ങളും മാറട്ടെ എന്ന് ആശംസിക്കുന്നു.